അല്ല. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫാഷൻ ഡിസൈനിങ് KGTയുടെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സെക്കൻഡ് ഇയർ ആവുമ്പോൾ ഇൻറ്റേൺഷിപ്പ് വരാറുണ്ട്. അപ്പം നിങ്ങളിൽ പലരും ഈ ഒരു ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നവരുണ്ടാവാം. നമ്മുടെ ചാനലിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നവരൊക്കെ കാണാറുണ്ടെന്ന് എനിക്കറിയാം. ചിലരൊക്കെ കമൻ്റ് ഇടാറുണ്ട്, കുറേ ഡൗട്ടുകളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരെ ഇതുപോലെ ഇൻറ്റേൺഷിപ്പിനായിട്ട് പോകാൻ ഒരുങ്ങുന്നവരുണ്ട്. ഇനിയാണെങ്കിൽ പുതിയതായിട്ട് ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഇൻറ്റേൺഷിപ്പിനെ കുറിച്ചും കുറേ അധികം പേർക്കും അറിയാനായിട്ട് താല്പര്യമുണ്ടാവും. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞു. 45 ദിവസത്തെ ഇൻറ്റേൺഷിപ്പായിരുന്നു. ഇപ്പോഴെല്ലാം തന്നെ എല്ലാവർക്കും തന്നെ 45 ദിവസമാണ് വരിക. അപ്പോൾ 45 ദിവസത്തെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞു. അപ്പോൾ അവിടെ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നൊക്കെ ഞാനിതിന് പോകുന്നതിന് മുമ്പായിട്ട് എനിക്കും കുറേ ഡൗട്ടുകളൊക്കെ ഉണ്ടായി. അവിടെ ചെന്ന് എന്തൊക്കെ ചെയ്യണം, അവർ എന്തൊക്കെയായിരിക്കും ചെയ്യിക്കുക, നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ കുറേ ഡൗട്ടുകൾ എനിക്കും ഉണ്ടായി ഭയങ്കര. അങ്ങനെ ഞാനവിടെ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആദ്യമായി പറയട്ടെ, നമ്മൾ ഒരു ഇൻറ്റേൺഷിപ്പിന് എവിടെ ചെന്ന് പെടുന്നോ അവിടെ നമുക്ക് ആദ്യമേ തന്നെ വേണം ഫാഷൻ ഡിസൈനിങ് രീതിയിലോട്ടുള്ള വർക്കുകളൊന്നും ആയിരിക്കില്ല ചെയ്യുന്നത്. നമുക്ക് അവിടുത്തെ കാര്യങ്ങളുമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടി ചെറിയ ചെറിയ പണികൾ ആദ്യം തരും. ചിലപ്പെങ്കിൽ ഒരു നൂലടുക്കി വെക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരു ബൊമ്മയിൽ, അതായത് മാരിക്യൂണിൽ ഡ്രസ്സ് ഡ്രേപ്പ് ചെയ്യാനായിരിക്കും, അതായത് ഉടുപ്പിക്കുക, അതിനെ ഓരോ ഡിസൈനിങ് രീതിയിലൊരു ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന രീതിയിൽ ഒഴുക്കനായിട്ടുള്ള വല്ല തുണികളായിരിക്കും തരിക. ശരിക്കും ഒരു ഡ്രസ്സല്ല തരിക. അപ്പം അതിനെ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ പിന്നിയൊക്കെയോ എങ്ങനെയെങ്കിലും നമുക്ക് അതിനെ ഒന്ന് അണിയിച്ചിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ ചിലപ്പെങ്കിൽ സെയിൽസിൽ നിർത്തും. അപ്പം നമ്മൾ ഈ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. അതിന് ഞാൻ ഇപ്പോൾ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു തരാം. നമ്മളെ ഇപ്പം സെയിൽസിലാണ് നിർത്തുന്നതെങ്കിൽ അവിടെ വരുന്ന കസ്റ്റമേഴ്സായിട്ട് നമ്മൾ അവിടുത്തെ സ്റ്റാഫുകളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ സ്റ്റാഫുകൾ എങ്ങനെ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ ആണെങ്കിൽ അവർ ഓരോ ഡ്രസ്സ് മെറ്റീരിയൽ എടുത്തിടുമ്പോഴും അതിൻ്റെ മെറ്റീരിയൽ ഏതാണ്, എത്ര മീറ്ററുണ്ട്, അതിൻ്റെ കളർ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. നമ്മളിപ്പോൾ ഒരു തുണിക്കടയിൽ ഒരു ഡ്രസ്സ് മേടിക്കാൻ ചെല്ലുവാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം അവിടുത്തെ സെയിൽസിലെ ആൾക്കാർ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പം നമുക്കിത് കേട്ടിരിക്കുമ്പോൾ നമുക്ക് എന്താ പറ്റുക, നമ്മളും അത് മനസ്സിലാക്കും. ആ, ഇതിപ്പോൾ ഒരു സിൽക്ക് മെറ്റീരിയലാണ്, ഇതിൻ്റെ കളർ ഇതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇതൊന്നും അറിയണമെന്ന് ഇല്ല. അപ്പം നമുക്ക് ഇതിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നത് ഏത് പ്രായക്കാർക്കും പഠിക്കാൻ പറ്റും. എല്ലാവരും തന്നെ ഫാഷൻ ഡിസൈനേഴ്സ് ആവണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോഴെങ്കിൽ ചിലർക്ക് ഈ ഒരു അറിവ് വെച്ചിട്ട് ഒരു ബൂട്ടിക്ക് ഒക്കെ തുടങ്ങാനാണെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ തുടങ്ങാനൊക്കെ ആയിരിക്കാം താല്പര്യം വരിക. അപ്പം നമുക്ക് ഈ ഒരു ബിസിനസ് മൈൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങളും നമുക്കിവിടെ നിന്ന് പഠിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഓരോ ജോലി ചെയ്യുന്നതിൽ നിന്നും നമുക്ക് ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ മെറ്റീരിയൽ, കളറുകൾ, പിന്നെ ഓരോ ചില തുണികളൊക്കെ വാഷ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ അതിൻ്റെ ഇത്, പിന്നെ ഓരോന്നിൻ്റെ മെറ്റീരിയൽസിൻ്റെ പേര്, പിന്നെ നമുക്ക് കുറേ തുണികളുണ്ട് ഇപ്പോൾ വിപണിയിൽ വരുന്നത്. കുറേ നമുക്ക് ചിലപ്പോൾ തോന്നും സിൽക്കായിരിക്കും, പക്ഷേ അതിൽ വേറെ സിൽക്ക് തന്നെ പല തരത്തിലുണ്ട്. അപ്പം ആ ഏത് തരം സിൽക്കാണ് അതൊക്കെ നമുക്ക് എല്ലാവർക്കും തന്നെ ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ലായിരിക്കും. അപ്പോൾ അത് ഏതെല്ലാമെന്ന് തരം തിരിച്ച് മനസ്സിലാക്കുക. പിന്നെ ചില ഡ്രസ്സുകൾ ചില സംഭവങ്ങൾ തയ്ക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഏതൊക്കെ ഈ ഇന്ന തുണി ഇന്ന ഡ്രസ്സ് തയ്ക്കാനായിട്ട് സ്യൂട്ടാവും, എങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയായിരിക്കും, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഓരോ ജോലി ചെയ്യുന്നതിലും ഒക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഏത് ജോലി തന്നാലും നമ്മൾ കൃത്യതയോടെ ചെയ്യാനും അത് താല്പര്യത്തോടെ ചെയ്യാനുള്ളൊരു കഴിവ് അല്ല നമുക്കൊരു ആർജിച്ചെടുക്കേണ്ടതുണ്ട്. എന്നാ പറഞ്ഞാലും നോ എന്ന് പറയാൻ നമുക്ക് പറ്റാതെ എന്ത് ജോലിയും ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു 45 ദിവസത്തെ ഇൻറ്റേൺഷിപ്പ് ആദ്യം ഞാൻ ചെന്നപ്പോൾ എന്നെ സെയിൽസിലായിരുന്നു നിർത്തിയത്. അവിടെ നീ പറഞ്ഞതുപോലെ കുറച്ച് മെറ്റീരിയൽസിൻ്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റി. പിന്നെ അവരുടെ കസ്റ്റമേഴ്സായിട്ടുള്ള ഇൻട്രാക്ഷൻ, പിന്നെ രണ്ടാമതായിട്ടാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ബ്രാൻഡഡായിട്ടുള്ള ഡ്രസ്സ് ഐറ്റംസിൻ്റെ തുണികളൊക്കെ വെച്ചിരിക്കുന്നിടത്തോട്ടായിരുന്നു പിന്നത്തെ ആഴ്ച വിട്ടത്. പിന്നെ ഫാഷൻ ഡിസൈനേഴ്സിൻ്റെ കുറിച്ച് കുറേയൊക്കെ മനസ്സിലാക്കാനും ഡ്രസ്സ് ഡ്രേപ്പ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നത്തെ ഉള്ള ആഴ്ചയിൽ ഇതിൻ്റെ എല്ലാം കൂടെ ഇവിടെ സ്റ്റിച്ച് ചെയ്തേക്കണ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന സ്റ്റോർ റൂമിലായിരുന്നു വിട്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്നും നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി. പിന്നെ ഹെമ്മിങ് ഉണ്ട്. ഹെമ്മിങ്ങിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ആൾക്കാരുടെ കൂടെ ഇരുന്ന്, അതായത് ഹാൻഡ് സ്റ്റിച്ചില്ലേ, അതൊക്കെയും നന്നായിട്ട് പഠിക്കാൻ പറ്റും. അവരോട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് അവരുടെ കൂടെ ഇരുന്ന് നമ്മൾ ചെയ്യണം. നമ്മളിവിടെ ഏത് സെക്ഷനിൽ നിന്നാൽ തന്നെ അവരുടെ ആൾക്കാരോട് കൂടെ ഇരുന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ട് ആൻഡ് പേസ്റ്റ് എന്ന് പറയുന്ന സെക്ഷനിലാണ് വരുന്നത്. കട്ട് ആൻഡ് പേസ്റ്റിൽ നമുക്ക് ഓരോ ഡ്രസ്സ് മെറ്റീരിയൽസ് അവർ കസ്റ്റമർ തന്നെയാണെങ്കിൽ എല്ലാം തിരഞ്ഞെടുത്ത് തരും. അവർ തരുന്ന ആ ഒരു ഡ്രസ്സിലെ കുറച്ച് സാധനങ്ങൾ കട്ട് ചെയ്ത് നമ്മൾ ചുരിദാർ മെറ്റീരിയൽ എന്താ ഒരു തരുന്ന ഡ്രസ്സിലോട്ട് അപ്ലൈ ചെയ്ത് അതിനെ സ്റ്റിച്ച് അതിലോട്ട് ആഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതാണ് അവിടുത്തെ പരിപാടി. അപ്പോൾ അതൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്യണം. ചിലപ്പോഴെങ്കിൽ ചില നെറ്റിൽ നിന്നൊക്കെയുള്ള സാധനങ്ങൾ ഓരോ പൂക്കളും കായ്കളൊക്കെ ആയിരിക്കും. അതിനെ യോജിച്ച രീതിയിൽ സെറ്റ് ചെയ്യണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അത് പിന്നെ നമ്മൾ ലാസ്റ്റായിരിക്കും ഡിസൈനിങ് സ്റ്റുഡിയോ, അതുപോലെ ഫാഷൻ ഡിസൈനേഴ്സാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ നമുക്ക് പഠിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെ അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മളെ ബോഡി അനാട്ടമിയില്ലേ, അതായത് ഓരോ നമ്മൾ ഈ ഡ്രസ്സ് ഒരാളുടെ രൂപങ്ങളൊക്കെ വരച്ചെടുക്കുന്നത്. ഞാൻ ഈ ഒരു രീതിയിലൊക്കെ പറഞ്ഞു തരുന്നത് ചിലർക്ക് ഇങ്ങനെ പെട്ടെന്ന് കേൾക്കുമ്പോൾ അതെന്താണെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ലാത്ത കാണും. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാക്കണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അറിയത്തില്ല, മനസ്സിലാകാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അനാട്ടമി നമ്മൾ പഠിച്ചിരിക്കണം. 10 ഹെഡ് 8 ഹെഡൊക്കെ പഠിച്ചിരിക്കണം. അപ്പം നമ്മൾ ഈ ഒരു ഡിസൈനിങ് സ്റ്റുഡിയോയിൽ കസ്റ്റമേഴ്സ് കൂടുതൽ വരുന്നത് ഓരോ സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ ഓരോ ഡിസൈനിങ് ചെയ്യാനൊക്കെ ആയിട്ട് ഓരോ ഡ്രസ്സൊക്കെ ഡിസൈനിങ് കസ്റ്റമേഴ്സ് അവരുടെ കാര്യങ്ങൾ അവരുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അതെല്ലാം വെച്ചിട്ട് വേണം നമുക്കിത് ഓരോ ഡ്രസ്സ് ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ അനാറ്റമി പഠിച്ചിരിക്കുകയാണെങ്കിൽ കറക്റ്റ് ടൈമിൽ നമുക്കൊരു പെട്ടെന്നൊരു ചിത്രം വരയ്ക്കുക, അതിനെ അവർക്ക് യോജിച്ച തരത്തിൽ അവരുടെ ഇഷ്ടത്തിന് അവർ പറയുന്ന ആ ഒരു രീതിക്ക് അനുസരിച്ചുള്ള ഇത് ഡ്രസ്സ് നമുക്ക് ഡിസൈൻ ചെയ്ത് പിന്നെ നമുക്ക് അവരുടെ ക്ക് വേണ്ട മെറ്റീരിയൽ എടുക്കുക. എന്നിട്ട് നമ്മൾ ഡ്രസ്സ് മറ്റേ മാരിക്യൂനിലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അവരോട് ചോദിക്കുക ഇത് ഓക്കെ ആണോ, എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പോകാനായിട്ട്. അതുപോലെ അവർ എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ ഡീല് ചെയ്യണത്, അവിടെ നമ്മൾ സാധാരണ ഈ ഒരു മെറ്റീരിയലൊക്കെ മേടിക്കാൻ വരുന്നവർ അതുപോലെ ഡ്രസ്സ് മേടിക്കാൻ വരുന്നവർ അങ്ങനെ ആ ഒരു രീതി ആയിരിക്കില്ല. നമ്മൾ മറ്റേ ഒരു ഡിസൈനർ എന്നുള്ള രീതിയിലുള്ള കാഴ്ചപ്പാട് വേറെ ആയിരിക്കും. അപ്പം അതൊക്കെ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനായിട്ട് പറ്റും.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അതിന് മാർക്കുണ്ട്. ആ മാർക്കൊക്കെ ഏത് രീതിയിലായിരിക്കും വരുന്നത്, അതിന് ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ, കോളേജുകാർ അതിന് ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഏത് രീതിയിലാണ് മാർക്ക് വരുന്നത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. പക്ഷെ ഞാൻ പഠിച്ചിടത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. നമുക്കൊരു ലെറ്റർ പാഡിൽ അവിടെ ബൂട്ടിക്കുകാർ നമുക്ക് എഴുതി തരികയാണ് ചെയ്തിരുന്നത്. അപ്പം ഇതാണ് ഞാൻ ആ പറഞ്ഞ ഇൻറ്റേൺഷിപ്പിന് പോകുന്ന ബൂട്ടിക്ക് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലേക്ക് നമ്മുടെ കോളേജുകാർ കൊടുക്കുന്ന ആപ്ലിക്കേഷൻ ഫോമാണ് ഇത്. ഇതിൽ നമ്മുടെ പേര് ഒക്കെ എഴുതണം, അതുപോലെ അക്കാഡമിക് ഇയർ, അതുപോലെ കോണ്ടാക്റ്റ് നമ്പർ, നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആ പഠിക്കുന്ന ആ ഒരു സംഭവത്തെ സംബന്ധിച്ചിട്ടുള്ള സകല കാര്യങ്ങളും എഴുതണം. അതുപോലെ ഇൻറ്റേൺഷിപ്പ് പീരിയഡ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് നമ്മളാദ്യം എഴുതിയിട്ട് അത് കോളേജുകാരെ കൊണ്ട് സീൽ ചെയ്യിച്ച് ഇത് നമ്മൾ ചെല്ലുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ അവിടെ ഏൽപ്പിക്കണം. ഇതിൽ നമ്മളെ സംബന്ധിക്കുന്ന അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് നമ്മൾ പഠിക്കുന്നതിനെ കുറിച്ചൊക്കെ. അതോടൊപ്പം ഈ സർട്ടിഫിക്കറ്റുകൾ കൂടി അതിൻ്റെ കൂടെ കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഇൻറ്റേൺഷിപ്പ് പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഈ സർട്ടിഫിക്കറ്റെല്ലാം സീല് ചെയ്ത് എല്ലാം ഫില്ല് ചെയ്ത് നമുക്ക് തിരികെ തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ മാർക്ക് വരുന്നത് ഏത് രീതിയിലാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം കാണിച്ചിരിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന മാർക്കാണ്. അതിൻ്റെ ഇപ്പുറം എഴുതി വെച്ചിരിക്കുന്നതാണ് ഇപ്പോൾ ഉള്ളത്. ടോട്ടൽ 60 മാർക്കാണ് ഉള്ളത്. അതിൽ ആദ്യത്തേത് അറ്റൻഡൻസിന് 10 mark, involvement of the intern അതിന് 15 mark, depth of knowledge or skill അതിന് 10, പിന്നെ കണ്ടക്ട് ഓഫ് the intern അതിന് 10 മാർക്ക്, ഇൻറ്റേൺഷിപ്പ് റിപ്പോർട്ട് അതിന് 15. അങ്ങനെ ടോട്ടൽ 60 മാർക്കാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. ഇത് നമ്മുടെ ശരിക്കും ഇൻറ്റേർണൽ മാർക്കിൻ്റെ അകത്തോട്ടാണ് ചെല്ലുന്നത് നമ്മുടെ ഈ ഇൻറ്റേൺഷിപ്പിൻ്റെയൊക്കെ. പിന്നെ ഇതിന് കുറേ നിബന്ധനകളുണ്ട്, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിൻ്റെ നിബന്ധനകൾ ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടവരത് വായിച്ച് നോക്കുക. കുറേ അധികം നിബന്ധനകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം. ഡൗട്ടൊക്കെ നിങ്ങൾ കമൻ്റായിട്ടിടുക, അതിന് റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ഓക്കേ.